മിക്കി പേടിച്ചിരിക്കുകയാണ്. ചെവിയൊക്കെ താത്ത് വച്ചിരിക്കണ കേട്ടോ. പേടി പേടി. എന്നാൽ കോഴികളടുത്ത് നിൽക്കുകയും വേണം അവൾക്ക്. പേടിച്ച് തൂറിയാണ് മിക്കി. മിക്കി ഒരു പേടിച്ച് തൂറി പെണ്ണാണേ. ലില്ലിക്കുട്ടിയെ കുളിപ്പിച്ചിട്ട് അല്പനേരം വെയിൽ കൊള്ളാൻ കൊണ്ട് ഇരുത്തിയതാണേ. അതിനു മുമ്പേ അവൾ ആദ്യം ആ കൂടിനകത്ത് ചാടിയിറങ്ങി മിക്കി. എന്നിട്ട് പിന്നെ ഇപ്പം ലില്ലിയെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് മുകളിൽ കയറിയതാണ്. അടുത്തത് അവളെ ഉപദ്രവിക്കാൻ ഇറങ്ങുകയാണ്. ഇങ്ങനെ ഒരു കുരുത്തം കെട്ട പെണ്ണിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ട ആ കൂട്ടിനകത്ത് കയറി ചെന്നിട്ട് അവളെ ശല്യം ചെയ്യണം. ഇതാണ് മിക്കി. ഇങ്ങനത്തെ കുരുപ്പിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് വല്ലാത്തൊരു കുരുപ്പാണേ. സർക്കസ് വീണ്ടും വന്ന് അവളെ വാലിനെ അതിൻ്റെ ഇടയിൽ നിന്ന് എടുക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്. ഓ, ഇങ്ങനെ ഒരു കാന്താരി കുരു കുറുമ്പുകാരിയെ ഞാൻ കണ്ടിട്ടില്ലേ. അവളെ എന്തൊക്കെ ഇനി കൂടിനകത്തിട്ട് കൂടിൻ്റെ പുറത്തുകൂടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. കയറി എൻ്റെ മുകളിൽ കയറി കഴിഞ്ഞു. ഇനി എപ്പോഴും കൂടിനകത്തോട്ട് ചാടുമെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോൾ തന്നെ ചാടും അവള്. ഒരു നേരം ചുമ്മാ ഇരിക്കും കണ്ടോ. കണ്ടോ അവളെ വാല് വെളിയിൽ കിടക്കണ വാലിനെ പോയി പിടിക്കുകയാണ്. അവിടെ എന്തോ കണ്ട് അതാ എത്തി എത്തി. അയ്യോ, ഒരു ഡൈവ് അടിച്ചതിനകത്ത് വീണേക്കുന്നു. പാവം എൻ്റെ ലില്ലി. അവൾക്ക് അവൾ ചില സമയം അവളെ വേലകൾ കണ്ട് അവൾ പേടിച്ചു പോവും. ഇങ്ങോട്ട് നോക്ക്, ഈ കുരുത്തം കെട്ട പെണ്ണ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണേന്ന്. അയ്യോ പാവം തന്നെ ലില്ലിക്കുട്ടി. എടി അവളെ ഉപദ്രവിക്കാതടി മക്കളെ, പാവമല്ലേ മക്കളെ, ചേച്ചിയല്ലേ നീ, അവളെ എന്തിനിങ്ങനെ ഉപദ്രവിക്കണത്? അങ്ങോട്ട് ഒരു കടി വെച്ചുകൂടടി തിരിച്ച് ഇവൾക്ക്, ഒരു അല്ലെങ്കിൽ ഒരു അടിയെങ്കിലും വെച്ചുകൂട് നീ. പാവക്കുട്ടിയെ പോലെ കൊണ്ടുകൊണ്ടിരിക്കാതാ ഈ ചട്ടമ്പി പെണ്ണിൻ്റെ കയ്യിൽ നിന്ന്.
ഇവൾ വന്നതിന് ശേഷം പാവം എൻ്റെ ലില്ലിക്കുട്ടി ഒരു മിനിറ്റ് ചുമ്മാ ഇരിക്കാൻ സമ്മതിക്കൂല. പക്ഷെ അവൾക്ക് പരാതിയൊന്നുമില്ല. സ്വപ്പേരം കണ്ടില്ലെങ്കിൽ അവളെ അന്വേഷിച്ച് നടക്കും ഇവളെ. നിങ്ങളെ വീടുകളിൽ എവിടെയെങ്കിലും ഇതേപോലത്തെ ഒരു കുരുപ്പുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരാൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതേപോലത്തെ ഒരു കുരുപ്പ് അവരെ വീട്ടിലുണ്ടെന്ന്. ഇവർ രണ്ടുപേരെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകളും ചെയ്യണം. മിക്കി നിന്നെ ഉപദ്രവിക്കണ. ഇനി നമുക്ക് ഡ്രയർ ചെയ്ത് ഉണക്കാം. ഒരുപാട് സമയം വെയിലത്തിരിക്കണ്ട, ഡ്രയർ ചെയ്യാൻ പോവാം. ഈ കാന്താരി ഈ കാന്താരി ഇവിടെ കാണിച്ചു കൂട്ടണ വേലകൾ കണ്ട ഈ കാന്താരി ഈ കാന്താരി പെണ്ണ് ഈ കാന്താരി പെണ്ണ് ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ അങ്ങ് തരാം. ഇവിടെ വേണ്ട ഇവളെ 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 ഇവള് ഭയങ്കര ഉപദ്രവകാരിയാണ് ഇവള്. ഇവള് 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 ഇവളെ ഞാൻ ഇവളെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഇടാൻ പോകണം. ചട്ടമ്പി കുഞ്ഞി, ഈ ചട്ടമ്പി കുഞ്ഞിയാ, ഈ ചട്ടമ്പി കുഞ്ഞി ആർക്കെങ്കിലും വേണോ? എത്തണില്ല. അങ്ങനെ കിടന്നുകൊണ്ട് അവളെ അവളെ എത്തിപ്പിടിക്കാൻ നോക്കണതാണ്, എത്തണില്ല. ആ കമ്പിയൊക്കെ അടിച്ച് പൊട്ടിക്കാൻ നോക്കണതാ മിക്കി. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ പുറത്തുകൂടി അവളെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ കൈ ഇട്ട് ഉപദ്രവിക്കണ മക്കളെ, അവള് ശല്യം ചെയ്യുന്ന. അയ്യോ അവളെ കാലിലൊക്കെ ഇട്ട് മാന്തിക്ക് വെച്ച് കൊടുക്കണം. ഈ കുരുപ്പിനെ എന്ത് ചെയ്തിട്ട് നിങ്ങൾ തന്നെ പറയും, കുരുപ്പിനെ എന്താണ് ചെയ്യേണ്ടത്? ഒരടി കൊടുക്കണോ ഇവക്ക്? ഇവക്കൊരടി വെച്ച് കൊടുക്കണോ? ഈ ചട്ടമ്പി കുരുപ്പിനൊരു അടി വെച്ച് കൊടുക്കണോ? ഒരടി വെച്ച് കൊടുക്കണമെങ്കിൽ പറയണേ. ഇവക്ക് ഒരടി വെച്ച് കൊടുക്കാം, ഒരടി വെച്ച് കൊടുക്കാം അവക്ക്. എൻ്റെ ജിപ്സി ഇതെല്ലാം കണ്ട് അങ്ങനെ കിടക്കുകയാണ്. മിക്കി മിക്കി താഴെ ഇറങ്ങ്.
കസേര ചുറ്റി കളിയാ. ആ, അവൾ ഇതാ മുകളിൽ കയറി. അയ്യോ മക്കളെ, ഉണങ്ങാതെ വാ മക്കളിങ്ങ് വാ. എൻ്റെ പൊന്നുമക്കൾ വരി, അമ്മയുടെ പൊന്നുമക്കൾ വരി, ഓടി വാ, വാടാ. അപ്പോ അമ്മേരി പൊന്നല്ലേ, ഇങ്ങ് വാ. മിക്കി, ആ ചെടിയെല്ലാം നശിപ്പിക്കും. ഓടി വാ മക്കളിങ്ങ് വാ. അപ്പോ അമ്മേരി പൊന്നല്ലേടി കള്ളി, എടി അമ്മയുടെ പൊന്നല്ലേടി കള്ളി നീ. ഓ പൊന്നൊക്കെ ശരി തന്നെ, ഞാൻ കടിച്ച് പിച്ച് വെച്ച് തരും. ചട്ടമ്പി കല്യാണി. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവൾ കടിക്കുന്നത് നമുക്ക് വേദനിക്കൂല കേട്ടാ. അള്ളണത് നഖം താക്കയൊന്നുമില്ല, നഖം ഇങ്ങനെ കുത്തിയിറക്കി അവൾ അള്ളൂല. പക്ഷേ അതേപക്ഷം ലില്ലിക്കുട്ടിയാണെങ്കിൽ നഖം ഇങ്ങനെ കുത്തി ഇറക്കി തരും. അവളെ ഇങ്ങനെ കടിക്കണേന്ന് വേദന എടുക്കില്ല, കള്ളക്കടിയാണ് കടിക്കണത്. എന്നാലും ചില സമയം ഒരു വേദന കാണും. അഴുക്ക പെണ്ണ്, അവൾക്ക് പിരി ഇളവി കടിക്കുമ്പം വേദന എടുക്കും. അല്ലാത്തപ്പോൾ അവൾ വേദനിപ്പിക്കാതെ കടിക്കും. കല്യാണി പെണ്ണാണേ, ചട്ടമ്പി കല്യാണി പെണ്ണാണേ. ചട്ടമ്പി ജിപ്സിക്ക് കൊണ്ട് കൊടുക്കാം അവളെ, ജിപ്സിക്ക് കൊണ്ട് കൊടുക്കാമേ നിന്നെ. വാ, ജിപ്സിയുടെ അടുത്ത് പോവാം. എങ്കിൽ അമ്മയെ ഞാൻ ഇറുക്കി കടിച്ച് വെച്ച് തരും, നല്ല നോവിച്ച് കടിക്കും. ജിപ്സി ചേച്ചിയുടെ അടുത്ത് തന്നെ കൊണ്ടാക്കുകയാണെങ്കിൽ അമ്മയെ ഞാൻ വേദനിപ്പിച്ച് കടിക്കും. തന്നെ തന്നെ. അയ്യോ ആ ഇപ്പോൾ വേറെ എടുത്ത്. അയ്യോ മതി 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 മതി, കൊണ്ടാക്കൂല കൊണ്ടാക്കൂല, ജിപ്സിയുടെ അടുത്ത് കൊണ്ടാക്കൂല. വിട് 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 വിടറി എടി, വിടടി വിടടി.